ഹായ്, നമസ്കാരം. ജി ടി വി എസ് സൂര്യവംശി എന്ന് പറയുന്നതായിരിക്കും ഇന്നത്തെ മാച്ചിനെ കുറിച്ച് കുറച്ചും കൂടെ ബെറ്റർ. എൻ്റെ പൊന്നെ, എന്താ ഒരു ഇന്നിങ്സ്, ഒരു രക്ഷയില്ല. ഒരു പയ്യൻ, ഒരു പതിനാല് വയസ്സുള്ള പയ്യൻ വന്ന് എടുത്തിട്ട് അലക്കി. ആരൊക്കെയാ? ഇഷാന്ത് ശർമ്മയെ, റാഷിദ് ഖാനെ, വാഷിങ്ടൺ സുന്ദറിനെ, ഈ സീസണിലെ ഏറ്റവും മികച്ച ബോളറായിട്ടുള്ള പ്രസിദ്ധ് കൃഷ്ണനെ എന്ന് വേണ്ട, ഒരു രക്ഷയില്ല. വൺ സൈഡഡ് ആക്കി കളഞ്ഞു, വൺ സൈഡഡ്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ മാച്ച് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആ ഒരു പയ്യന് വേണ്ടി തന്നെ കൊടുക്കാം. ആ പയ്യനാണ് ആർ ആറിനെ ഇങ്ങനെ ഈസി ആയിട്ട് അങ്ങ് ജയിപ്പിച്ചത്. ഇതിന് തുടക്കമിടുന്ന ഇഷാന്ത് ശർമ്മയുടെ ഓവറിൽ ആ രണ്ട് സിക്സ് ആദ്യം ആദ്യം അടിച്ചു ലെഗ് സൈഡിലേക്ക്. അത് കഴിഞ്ഞിട്ട് കുറേ എഡ്ജസ് വഴി കുറേ റൺസ് കിട്ടി. ഈ ഒരു സെഞ്ചുറിയിൽ എഡ്ജസ് ഒരുപാടുണ്ടായിരുന്നു, അതുവഴി റൺസ് കിട്ടി. പക്ഷേ ഫോർച്യൂൺ ഫേവേഴ്സ് the Brave എന്നാണല്ലോ. ആ പയ്യൻ ഒരു തുള്ളി പോലും പേടിയില്ല. ഒരു ആ ഒരു ഒരു ഷോട്ട് കളിക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻസിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കമ്മിറ്റഡ് ആയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് ഒരു എഡ്ജ് എടുത്താൽ പോലും ആ ഒരു പവറിൽ കളിക്കുന്ന ഷോട്ട് എങ്ങനെയായാലും എഡ്ജ് ചെയ്തിട്ടത് ബൗണ്ടറിയിലേക്ക് എത്തുക ചെയ്യുന്നത്. അതുകൊണ്ട് ആ എഡ്ജസ് പോലും ശരിക്കും ആ പയ്യൻ്റെ കഴിവാണെന്ന് തന്നെ പറയേണ്ടി വരും. ഒരു എന്താ പറയുക, മാനസികമായിട്ടൊരു പേടിയില്ലാത്ത, ഏത് ബോളറാണ് വരുന്നതെന്നൊന്നും ഒരു നോട്ടമില്ലാത്ത, ലെങ്ത് അസാധ്യമായിട്ട് പിക്ക് ചെയ്തിട്ട് കളിക്കുന്നു. മൂന്ന് സിക്സ്, ഒന്ന് ആ വാഷിങ്ടൺ സുന്ദറിൻ്റെ ഓവറിൽ രണ്ട് സിക്സ് അടിച്ചു ലെഗ് സൈഡിൽ. അതുപോലെ തന്നെ റാഷിദ് ഖാൻ്റെ ഓവറിൽ ഒരു സിക്സ്, സെഞ്ചുറി അടിച്ചപ്പോൾ അടിച്ച സിക്സ്. ഈ മൂന്ന് സിക്സ് ആ പയ്യൻ അടിച്ച രീതി നോക്കുവാണെങ്കിൽ നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് ലെങ്ത് ജഡ്ജ് ചെയ്തിട്ട്, അതെനിക്ക് തോന്നുന്നു ഒരു ഗുഡ് ലെങ്ത് ബോളാണ് ആ ആ മൂന്ന് ബോളും. പക്ഷെ അത് ലെങ്ത് പെട്ടെന്ന് ജഡ്ജ് ചെയ്തിട്ട് ഡിപ്പ് ചെയ്തിട്ട് ആ സിക്സ് അടിച്ച രീതി ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഇൻസൈഡായിട്ട് വാഷിങ്ടൺ സുന്ദറിനെ ഇൻസൈഡ് ഔട്ട് ഒരു ഷോട്ട് കളിച്ചു. അതുപോലെ തന്നെ പ്രസിദ്ധ് കൃഷ്ണനെ ഇൻസൈഡ് ഔട്ട് ഒരു ലോങ് ഓണിൽ സോറി ലോങ് ഓഫിലൊരു ഷോട്ട് കളിച്ചു. ഈ ഗ്രൗണ്ടിൽ ഏത് ഏരിയയിലേക്കും കളിക്കാൻ ഇവന് ശേഷിയുണ്ടെന്നുള്ളത്. അങ്ങനെ ഒരു വട്ടമടിയോ അല്ലെങ്കിൽ എന്താ പറയുന്നത് ഭയങ്കര അഗ്രസീവായിട്ട് വെറുതെ അടി അങ്ങനൊന്നുമല്ല. കുറച്ച് നല്ല ബോളുകൾ വന്നപ്പോൾ പ്രസിദ്ധ് കൃഷ്ണയുടെ ഒരു ഓവറിൽ നല്ല ബോളുകൾ വന്നപ്പോൾ ഒരു ലേറ്റായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ബോൾ ബാക്കിലേക്ക് ഫോർ അടിക്കാൻ നോക്കി, അത് ഫോർ പോയില്ല, അവിടെ ഫീൽഡ് ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുന്നത്, ഫീൽഡിനനുസരിച്ച് കണ്ടീഷൻസ് അനുസരിച്ച് ബോളേഴ്സ് ലെങ്ത് ചേഞ്ച് ചെയ്യുന്നതനുസരിച്ചാണ് പയ്യൻ കഴിക്കുന്നത് കളിക്കുന്നത്, വെറുതെ അടിക്കുകയല്ല. സോ അതാണ് വളരെ സ്പെഷ്യൽ. പിന്നെ ഒരുപാട് ലക്ക് ഫാക്ടർ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു പ്ലെയർ സ്വാഭാവികമായിട്ടും ലക്ക് കൊണ്ടുവരും. കാരണം എതിർ ടീമിൻ്റെ കിളി പോകും. ജി ടി സംബന്ധിച്ച് ഒരു ഇഷാന്ത് ശർമ്മയുടെ ഓവറിൽ ഈ പയ്യനെ അടിക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നീട് കളിയിലേക്ക് തിരിച്ചു വന്നിട്ടേ ഇല്ല, കിള്ളിപ്പോയി. ഒന്നാമത്തെ കാര്യം ഗില്ല് ഇല്ല, ഗില്ല് പുറത്താണ്, ക്യാപ്റ്റൻസി എന്തോ ചെറിയൊരു പരിക്കുണ്ടെന്തോ പ്രശ്നമായിട്ട് ഫീൽഡ് ചെയ്യുന്നില്ല എന്ന് വെച്ചിട്ടാണ് റാഷിദ് ഖാനെ ക്യാപ്റ്റൻസി ഏൽപ്പിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു മാച്ച് ക്യാപ്റ്റനായിട്ട് വരുന്ന റാഷിദ് ഖാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു പ്ലെയർ വന്നിട്ട് ഇമ്മാതിരി അടി അടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഏത് ടീമായാലും ഡിഫെൻസീവ് ആയി പോകും. അവർക്കിത് തിരിച്ചു കയറാനേ പറ്റിയില്ല. അതിൻ്റെ കൂട്ടത്തിൽ ജയ്സ്വാലിൻ്റെ ഒരു സപ്പോർട്ട്, ജയ്സ്വാൽ അസാധ്യമായിട്ട് കളിച്ചു, അസാധ്യമായിട്ട്. പക്ഷേ ഈ പയ്യൻ്റെ ഒരു പ്രഭാവത്തിൻ്റെ മുന്നിൽ ജയ്സ്വാൽ ചെറുതായി പോയെന്ന് വേണം പറയാൻ. ആ ഒരു പ്രായത്തിൻ്റെ കൂടാണ് ആൾക്കാർക്ക് കൂടുതൽ കൗതുകം, നമുക്കായാലും കാണുമ്പോൾ കൗതുകം. പക്ഷേ എങ്കിലും കളിച്ച shots, pickup shots, bat speed, അതുപോലെ തന്നെ ആ സ്വിങ്, ബാറ്റിൻ്റെ സ്വിങ് ഒക്കെ കാണാൻ എന്താ രസം, ഒരു രക്ഷയില്ലാത്ത പയ്യൻ.
ഭാവി ശരിക്കും പറഞ്ഞാൽ ഭാവിയിലേക്ക് ഇന്ത്യയുടെ താരം എന്നൊക്കെ പറയുമ്പോൾ ഉള്ളിലൊരു ചെറിയ പേടിയുണ്ട്. അതായത് എല്ലാവരും കൂടെ കണ്ണു നോക്കൂ, ഈ പയ്യന് ഈ ഒരു ചെറിയ പ്രായത്തിൽ ഇത്ര കിട്ടുന്ന ഫെയിം ഇവന് മാനേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, ഒരു ലോങ് കരിയറിലേക്കൊക്കെ ഇതിനെ എടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ? ഒരു ഇൻക്രെഡിബിൾ ആയിട്ടുള്ളൊരു ടാലൻ്റാണ് ഇന്ത്യക്ക് മുന്നോട്ട് പോകുമ്പോൾ കിട്ടാൻ പോകുന്നത്. അതിനെ പ്രോപ്പറായിട്ട് ആ പയ്യനും അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റും അതിനെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടർ ബോയ് ആയിരിക്കും, വണ്ടർ ബോയ്. എന്താ പറയുന്നത്, ലോങ് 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 കരിയറിന് മുന്നിൽ കിടക്കുകയാണ്. മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആരെയും ഒരു ബോളറിനെ മുഖം നോക്കാതെ ഇന്ന ബോളറിനോ ഇത്ര ഇന്റർനാഷണൽ ബോളറിനോ ഒന്നും മുഖം നോക്കിയുള്ളൊരു കളിയല്ല, എല്ലാവരെയും ഒരു പേടിയില്ലാതെ കളിക്കുന്നത്. അതുപോലെ തന്നെ ഭയങ്കര ബാറ്റ് സ്പീഡ്, എന്താ പറയുന്നത്, പെട്ടെന്ന് ലെങ്ത് ജഡ്ജ് ചെയ്യാനുള്ള കഴിവ്, ഭയങ്കര ആ ഒരു പിക്കപ്പ് ഷോട്ടൊക്കെ അടിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് പൊസിഷനിലേക്ക് എത്താനുള്ള ഒരു കഴിവ്, സേവാഗിനൊക്കെ ഉള്ള പോലത്തെ ഒരു ഹാൻഡ് I coordination, അത് ഭയങ്കരം, ഒരു രക്ഷയില്ല മൊത്തത്തിൽ. കൂടുതൽ പറഞ്ഞ് അവനെ കുറിച്ച് കൂടുതൽ പറഞ്ഞ് ഇതാക്കുന്നില്ല, പക്ഷെ ഒരു രക്ഷയില്ല. നയന മനോഹരമായ ഇന്നിങ്സ്. ഒരു രാജസ്ഥാൻ റോയൽസിന് ഈ ഈ വർഷം എന്തെങ്കിലും ഒരു കാര്യത്തിൽ പോസിറ്റീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ്, ഈ ഒരു കാര്യത്തിലാണ് രാജസ്ഥാൻ റോയൽസിന് ഇത്രയും മാച്ചസ് കളിച്ചിട്ട് ഒരു നല്ല പോസിറ്റീവ്, ആരാധകർക്കും രാജസ്ഥാൻ്റെ ആരാധകർക്കും ഒരു മനസമാധാനം, ഒരു തൃപ്തി ഉണ്ടായത് ഇന്ന് ഇതെങ്കിലും കണ്ടല്ലോ എന്നുള്ളത്. അസാധ്യമായ ഇന്നിങ്സ്. ഇനി ജയ്സ്വാലിലേക്ക് വന്നു കഴിഞ്ഞാൽ ജയ്സ്വാലും അസാധ്യമായിട്ട് കളിച്ചു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ പയ്യൻ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു, അഗ്രസീവായിട്ട് തന്നെ കളിച്ചു. അതുകൊണ്ട് ഒരു സൈഡിൽ റൺ അടിക്കാനൊന്നും ഇരുന്നൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയി. അതുകൊണ്ടാണല്ലോ പതിനഞ്ച് ഓവറായപ്പോഴത്തേക്ക് പത്ത് ഓവറായപ്പോഴത്തേക്ക് നൂറ്റി നാൽപ്പത്തിനാല് എന്ന് പറഞ്ഞ സ്കോറിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അറിയാലോ എത്ര അഗ്രസീവായിട്ട് കളിച്ചിട്ടുണ്ടോ എന്നുള്ളത്. സോ വൈഭവ് സൂര്യവംശി നൂറ്റി ഒന്ന് മുപ്പത്തി എട്ട് ബോളിൽ, അതുപോലെ തന്നെ ജയ്സ്വാൽ എഴുപത് റണ്ണ് നാൽപ്പത് ബോൾ. ഇതാണ് രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ്. ഇനി ജി ടിയുടെ ബോളിങ്ങിലേക്ക് പോകാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവർക്കും അത്യാവശ്യം നന്ന നല്ല രീതിയിൽ അടി കിട്ടി. ഇതിനകത്ത് റഷീദ് ഖാൻ്റെ ഇൻഎക്സ്പീരിയൻസ് ആസ് എ ക്യാപ്റ്റൻ കൊണ്ടാണോ എന്നറിയില്ല, സായി കിഷോറിനെ ഒന്നും ഒരു ഓവറേ കൊടുത്തുള്ളൂ, കുറച്ചും കൂടെ അണ്ടർ യൂസ്ഡ്. ഇതിപ്പോഴല്ല കേട്ടോ, ഇത് ഗില്ല് ക്യാപ്റ്റൻ ആയിരുന്നപ്പോഴും പലപ്പോഴും കാണുന്നത് സായി കിഷോറിനെ ഭയങ്കര ലേറ്റായിട്ടാണ് കൊണ്ടുവരുന്നത്. ഇന്നത്തെ എനിക്ക് തോന്നുന്നു ഈ അടിയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വിക്കറ്റ് ടേക്കിംഗ് ആയിട്ടുള്ള ബോളേഴ്സ് വന്നിട്ടാണ് ട്രൈ ചെയ്യേണ്ടത്. റാഷിദ് ഖാൻ ശരിക്കും പറഞ്ഞാൽ വിക്കറ്റ് ടേക്കിംഗ് അല്ല, ഈ ഒരു സീസൺ നോക്കുവാണെങ്കിൽ അത്ര ഒരു വിക്കറ്റ് ടേക്കിംഗ് ബോളർ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ജി ടി സംബന്ധിച്ച് വിക്കറ്റ് ടേക്കിംഗ് ആയിട്ടുള്ള ബോളർ ഒന്ന് പ്രസിദ്ധ് കൃഷ്ണയും വേറൊന്ന് സായി കിഷോറും. അപ്പോൾ സായി കിഷോറിന് കുറച്ച് എക്സ്പെൻസീവായി ലേറ്റായിട്ടാണ് വന്നത്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് പവർ പ്ലേ കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു സമയത്ത് തന്നെ സായി കിഷോർ വന്നിരുന്നെങ്കിൽ ഒരു ബ്രേക്ക് ത്രൂ കൊടുക്കാനായിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ പറ്റിയേനെ. അത് മാത്രമല്ല, കിട്ടിയ ക്യാച്ച് ജോസേട്ടൻ ഒരെണ്ണം ഒരു ക്യാച്ച് കളഞ്ഞു. ജോസ് ബട്ട്ലർ ഈ സീസണിൽ എന്തോരം ക്യാച്ച് കളഞ്ഞെന്നൊരു പിടിയില്ല. എന്താണ് കീപ്പിങ്ങിൽ പുള്ളിക്കൊരു എന്തോ ഒരു പ്രശ്നമുണ്ട്. എനിവേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഇന്നത്തെ ദിവസം സൂര്യവംശിക്ക് വേണ്ടിയിട്ടുള്ള ദിവസമാണ്. അപ്പോൾ അതിനകത്ത് ജി ടിയുടെ ടീമിനെയോ ഫീൽഡേഴ്സിനെയോ ബോളേഴ്സിനെയോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ അവരെല്ലാം ഒരാൾ അത്ര ഇതായിട്ട് പെർഫോം ചെയ്യുമ്പോഴത്തേക്ക് പിന്നെ അവിടെ വേറെ പ്ലാൻസിനോ ഇതിനകത്തൊന്നും ഒരു പ്രസക്തിയില്ല. ഇനി ജി ടിയുടെ ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ സായ് സുദർശൻ, Shubman Gill, Jos Buttler മൂന്ന് പേരും അസാധ്യമായിട്ട് പെർഫോം ചെയ്തു. ആർ ആറിൻ്റെ സൈഡിലേക്ക് നോക്കാനേ ഇല്ല. വളരെ മോശം ഫീൽഡിങ്, വളരെ മോശം എന്താ ബോളിങ്, മൊത്തത്തിലുള്ള എന്താ പറയുക ഒരു പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള ഒരു പെർഫോമൻസ് പോലും ഇല്ല സത്യം പറഞ്ഞാൽ ആർ ആറിൻ്റെ ഭാഗത്തുനിന്ന്. ജി ടിയുടെ ഒരു ഗെയിം പ്ലേ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു സ്കോർ സത്യം പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സ്കോർ തന്നെയാണ്. അവർ ബാറ്റ് ചെയ്തപ്പോൾ അങ്ങനെ തന്നെ വിചാരിച്ചു ആർ ആറിന് ചേസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് തന്നെ വിചാരിച്ചത്. അപ്പോൾ ജി ടി നന്നായിട്ട് തന്നെ ബാറ്റ് ചെയ്തു. അവരുടെ പ്ലാൻസ്, അവരുടെ ഒരു ബോളിംഗ് സ്ട്രെങ്ത് ഒക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു സ്കോർ തന്നെയാണിത്. ആർ ആറിൻ്റെ ബോളിങ്ങിനെ പറ്റി ബോളിങ്ങിനെ പറ്റിയിട്ടൊന്നുമല്ല, ആർ ആറിനെ പൊതുവെ ആ ജയ്സ്വാൾ ആൻഡ് ആ പയ്യൻ സൂര്യവംശി ഇവർ രണ്ടുപേരും അല്ലാതെ പ്രത്യേകിച്ച് പറയാനായിട്ട് വലിയ കാര്യങ്ങളൊന്നും ഇല്ല അവർക്ക്. അപ്പം മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്താണെന്നുള്ളത് ഇനിയുള്ള മാച്ചുകളിൽ സാധ്യത വളരെ കുറവാണ് ആർ ആറിന്. നാല് മാച്ചും ജയിച്ചാൽ പോലും സാധ്യത കുറവാണ്. എങ്കിലും ഇതുപോലുള്ള നല്ല പെർഫോമൻസുകൾ കാണട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ജി ടിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് അവരുടെ സ്ട്രാറ്റജീസ് ഒക്കെ റീവിസിറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. അവർക്ക് ഒന്നും കൂടെ പോയി നോക്കാം അവരുടെ ബോളേഴ്സിൻ്റെ പ്ലാൻസ്, അതുപോലെ തന്നെ ഫീൽഡിൻ്റെ പ്ലാൻസ്, എങ്ങനെ ബോളേഴ്സിനെ റൊട്ടേറ്റ് ചെയ്യുന്ന രീതികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റീവിസിറ്റ് ചെയ്ത് അവർക്ക് നോക്കാം. ബാറ്റിങ്ങിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചൊന്നുമില്ല, അവർ നന്നായിട്ട് തന്നെ ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് R R V S G T മത്സരത്തെ പറ്റിയിട്ടുള്ള തോട്ട്സ്, അഭിപ്രായങ്ങളൊക്കെ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക, എതിരഭിപ്രായങ്ങളും പങ്കുവെക്കുക. പ്രത്യേകിച്ചും വൈഭവ് സൂര്യവംശിയെക്കുറിച്ചും ഇന്നത്തെ ഇന്നിങ്സിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. മറ്റൊരു I P L related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.